തമിഴ്നാട്ടിലെ തിരുപ്പറങ്കുണ്ട്രം ഹിന്ദു വിശ്വാസ ധ്വംസനത്തിനെതിരെ Mohan Bhagwat R S S മേധാവി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ഒരുമിക്കലിന്, അതായത് അവർ ഒത്തു നിൽക്കുന്നതിന്, ഒരു ശക്തിയായി മാറുന്നതിന് ഇത് കാരണമായി എന്നുള്ളത്. ശരിക്കും ഹിന്ദുക്കളെ ഉണർത്താനായിട്ട് അവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ വിശ്വാസികളെ ഏകോപിപ്പിക്കാനായിട്ട് അത് കാരണമായില്ലേ?
അല്ലേ, ഈ ദീർഘകാലം ഈ ഡി എം കെയുടെ സ്വാധീനം അവിടെയുണ്ട്. അവരുടെ ആദിമ നേതാവിൻ്റെ അണ്ണാ ദുരൈയുടെ സ്വാധീനമുണ്ട്. അവരെല്ലാവരും തന്നെ നിരീശ്വരവാദികളാണ്. കടവുൾ കാട്ടുമുരാണ്ടേ എന്നൊക്കെ പറഞ്ഞിരുന്നവരെ ഒരു വിഭാഗമാണ്. ഇതൊക്കെയാണെങ്കിലും ശരിയാണ്. ഏറ്റവും ലോകത്തെ ഏറ്റവും കൂടുതൽ മുരുക ഭക്തരും മാരിയമ്മൻ ഭക്തരുമുള്ള സ്ഥലം തമിഴ്നാടാണ്. ഈ ഡി എം കെയുടെ തന്നെ മുഴുവൻ അണികളും ഡി എം കെയുടെ സമ്മേളനത്തിന് വന്നതിന് ശേഷം പഴനി പോയി തല മൊട്ടയടിച്ച് കളഭവും പൂശി പോകുന്നവരാണ്. മുരുകൻ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ചാലക ശക്തിയാണ്. മുരുകനെപ്പോലെ തന്നെ മറ്റൊരു ചാലക ശക്തിയാണ് ഈ മാരിയമ്മനും. മാരിയമ്മനും മുരുകനുമാണ് രണ്ട് ചാലക ശക്തികൾ. അവർ വോട്ട് ചെയ്യുന്നത് ഡി എം കെക്കാണ് എന്ന് കരുതിയിട്ട് അവർ നിരീശ്വരവാദികളല്ല. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നത്, നിരീശ്വരവാദികളായിരുന്നെങ്കിലും ശരിയാണ്, ഇവരാരും ഇതിനു മുമ്പുണ്ടായിരുന്ന സ്റ്റാലിന് മുമ്പുണ്ടായിരുന്ന D M K I D M K നേതാക്കൾ, അതിൽ ജയലളിത വളരെ ശക്തമായ ഈശ്വരവിശ്വാസിയായിരുന്നു. ബാക്കിയുള്ളവരാരും തന്നെ ഈ ഹിന്ദുവിനെതിരെ ഉള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. കടവുൾ കാട്ടുമുരാണ്ടെ എന്ന് പറയണം മൊത്തത്തിൽ പറയും എന്നല്ലാതെ, ദൈവം അങ്ങനെയാണെന്നൊക്കെ പറയുമെന്നല്ലാതെ ഹിന്ദുക്കൾക്കെതിരെയുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ഹിന്ദുക്കൾക്കെതിരെയുള്ള നിലപാടിലേക്ക് വന്നു പെട്ട ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ സ്റ്റാലിനാണ്. stalin ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അനുകൂലമായ നിലപാട് കൂടി എടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകന്, സ്റ്റാലിൻ്റെ മകന്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഇതൊരു സിനിമാകാരനൊക്കെയാണ്, ഇപ്പോൾ എം എൽ എ ഒക്കെയാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് ഈ ആ അതെ ഉദയനിധി സ്റ്റാലിന് ഏറ്റവും ശക്തമായ രീതിയിൽ പെൻറ്റക്കോസ്റ്റ് ചർച്ചുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്ന ആക്ഷേപം കേൾക്കുന്നതാണ്.
ഉദയനിധി stalin.
അദ്ദേഹം പെൻറ്റക്കോസ്റ്റ് ചർച്ചിൻ്റെ പരിപാടികൾക്കൊക്കെ പോകാറുമുണ്ട്. അതുപോലെ തന്നെയാണ് അവിടുത്തെ ഇപ്പോൾ ഒരു ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷൻസുമായിട്ടും ബന്ധപ്പെട്ട് തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഹിന്ദു ആൻറ്റി ഹിന്ദു നിലപാട് സ്വീകരിച്ച് തുടങ്ങിയതെന്ന് പറഞ്ഞാൽ stalin വന്നതിന് ശേഷമാണ്.
stalin അതെന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കഴിയുന്നത്ര സന്ദർഭങ്ങളിലും സ്ഥലങ്ങളിലും ഹിന്ദുക്കളെയും ഹിന്ദു ദൈവങ്ങളെയും അവഹേളിക്കുക എന്നൊരു നിലപാട് കൂടി അദ്ദേഹം പരസ്യമായി സ്വീകരിക്കാറുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തമിഴ്നാട്ടിൽ സ്വാധീനം നേടിയിട്ടുള്ള ഈ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളെ ഒരു വോട്ട് ബാങ്കാക്കി തൻ്റെ കൂടെ നിലനിർത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് അത്. ആ പരിപാടിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം എല്ലാത്തിനും എതിരാണ്. അദ്ദേഹം അദ്ദേഹം ദേവസ്വത്തിൻ്റെ ഫണ്ട് വിനിയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടേ കൊടുത്തു, സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തമിഴ്നാട്ടിൽ മാത്രം ഏതാണ്ട് അയ്യായിരം കിലോ സ്വർണം ഈ ക്ഷേത്രങ്ങളുടെ ഉരുക്കിയെടുത്തിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട് വിവിധ ബാങ്കുകളിൽ. അതിൻ്റെ പണം എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാരാണ്. സർക്കാരാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യായിരം കിലോ സ്വർണം,
അയ്യായിരം കിലോ സ്വർണം, ഒന്നും രണ്ടുമല്ല, അയ്യായിരം കിലോ സ്വർണം കാലാകാലങ്ങളായിട്ട് ഉരുക്കി എന്നിട്ടത് കൊണ്ട് ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പലിശ, എന്താ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഈ സ്വർണം കൊടുക്കുമ്പോൾ എന്തോ പലിശ കിട്ടും, ആ പലിശ എടുത്തിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഗവൺമെൻറ്. അയ്യായിരം കിലോ എന്ന് പറയുമ്പോഴേക്കും എത്ര എത്ര പവനായെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രയായെന്ന് ആലോചിച്ച് നോക്ക്.
അതെ, വലിയ ക്വാണ്ടിറ്റിയാണ്
വലിയ ക്വാണ്ടിറ്റി ഉണ്ട്. അത്രയും പണം അത്രയും പണം ഹിന്ദുക്കളുടെ അത്രയും പണമെടുത്ത് ധൂർത്തടിക്കുന്ന ഒരു സർക്കാർ കൂടിയാണ് ആരുടേത്?
സ്റ്റാലിൻ്റെ.
സ്റ്റാലിൻ്റേത്. stalin ന് മുമ്പേ തുടങ്ങിയതാണ്, stalin അത് കണ്ടിന്യൂ ചെയ്യാണ്. അതിനൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വിധി നമ്മുടെ കേരളത്തിലുണ്ടായി. രണ്ട് കോഓപ്പറേറ്റീവ് ബാങ്കുകളിൽ എടുത്തിട്ടിട്ട് അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് ദേവസ്വത്തിൻ്റെ പണം എടുത്തിട്ട് കോഓപ്പറേറ്റീവ് ബാങ്കിനെ ശക്തിപ്പെടുത്താനും മറ്റതിനെ ശക്തിപ്പെടുത്താനും അല്ല, അത് മൂർത്തിക്ക് അവകാശപ്പെട്ടതാണ്.
അതെ,
അത് നിയമപരമായിട്ടതാണ്. നിയമപരമായിട്ട് മൂർത്തി എന്ന് പറയുന്നത് ഒരു ലീഗൽ എൻറ്റിറ്റിയാണ്, മൈനർ സ്റ്റാറ്റസാണുള്ളത്. അപ്പോൾ ആ അതിൽ കിട്ടുന്ന പണം മുഴുവൻ ഈ മൂർത്തിയുടെ പണമാണ്. ആ മൂർത്തിയുടെ പണം എടുത്തിട്ട് ദുരുപയോഗം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അധികാരമില്ല. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ ഈ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കാലാകാലങ്ങളായിട്ട് ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന പണം അടിച്ചു മാറ്റിയിട്ട് ധൂർത്തടിക്കുന്ന ഒരു രീതി അവിടെയുണ്ട്. സ്റ്റാലിനാണെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട്, ഇതിൽ നിന്ന് പണം എടുത്തിട്ട് മറ്റ് മതസ്ഥരുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന ഹീനകൃത്യം കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലം ഇതിനുണ്ട്. ഈ പശ്ചാത്തലത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനപ്പുറത്തൊരു ദർസയുണ്ട്, ദർഗ ദർഗ ആ dargah is owned and operated by the Muslims.
ദർഗ, അതെ,
അപ്പോൾ ഇവരുടെ ഒരു വാദം എന്താണെന്ന് വെച്ചാൽ, ഈ കാർത്തിക ദീപം തെളിക്കുന്നതിന് കൊണ്ട് പണ്ട് മുതലേ ഉള്ളത് കൊണ്ട് അതൊരു ഹിന്ദു മലയായിട്ടാണ് കരുതപ്പെടുന്നത്. അത് അവരവിടെ നിന്ന് മാറ്റിയിട്ട് ആ മല മുഴുവൻ ഈ ദർഗക്ക് കൊടുക്കണം എന്നാണ് മുസ്ലിങ്ങളുടെ ഡിമാൻഡ്. ആ മുസ്ലിങ്ങളുടെ ഡിമാൻഡിന് വഴങ്ങിക്കൊടുത്ത് അതിൽ നിന്ന് അവരിൽ നിന്ന് ചില്ലറ അഴിച്ച് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ ഈ തിരുപ്പറക്കുണ്ടത്തുള്ള ഈ കാർത്തിക ദീപം തെളിയിക്കൽ നിരോധിക്കുന്നത്. അതിനെ പക്ഷേ സുപ്രീം കോടതി അതിനെ എതിർത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അത് തമിഴ്നാട്ടിലെ കോടതി ഇവർക്ക് കർശനമായ നിർദ്ദേശം കൊടുത്ത് ഇപ്പോഴെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം ആ ജഡ്ജിയെ എന്താണ് ഇമ്പീച്ച് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് മെമ്മോറാണ്ടം കൊടുത്തേക്കാണ്.
നൂറ്റിയേഴ് എം പിമാർ ചേർന്നു.
നൂറ്റേഴ് എം പിമാർ എല്ലാം കൂടി നൂറ്റിയേഴേ കിട്ടിയുള്ളൂ. എഴുന്നൂറ്റി ചില്ലാൻ എം പിമാരിൽ നൂറ്റിയേഴ് കിട്ടിയിട്ടുണ്ട്. അതവിടെ കൊടുത്തിട്ടുണ്ടാവുന്നു, അംഗീകരിക്കപ്പെടില്ല, അത് വേറെ പ്രശ്നം. പക്ഷേ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വിധി വന്നു കഴിഞ്ഞാൽ ആ വിധിയെ എതിർക്കുക, ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ ഇമ്പീച്ച് ചെയ്യിക്കുക എന്ന് പറയുന്നൊരു പുതിയ സമരമുറ എടുക്കുകയാണ്. എന്താണ് ഈ സമരമുറയുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ശരിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനം ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിലുണ്ട്.
അതെ
അത് കോൺഗ്രസും ഡി എം കെയും അക്കാര്യത്തിൽ ഒരുമിച്ചേക്കാണ്. അവരൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ കൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് അവർ ഇതല്ല. ഇത് ഈ ഇത് കോൺഗ്രസിൻ്റെയും ഡി എം കെയുടെയും എം പിമാർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. മുസ്ലിങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ഹിന്ദുക്കളെ ദ്രോഹിക്കുക എന്ന് പറയുന്നൊരു കൃത്യവും കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തമിഴൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ് മുരുകൻ എന്ന് പറയുന്നത്. അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ മുരുകനാണ്, വേറെ ആരുമല്ല. ഏറ്റവും കൂടുതൽ മുരുകക്ഷേത്രങ്ങളുള്ളതും അവിടെ തന്നെയാണ്. അന്നെല്ലാം മുരുക ഭക്തരുള്ളതും അത് തന്നെയാണ്. അവരെ ഏത് ഡി എം കെയിലായിരിക്കും ഏറ്റവും കൂടുതൽ മുരുക ഭക്തരുള്ളത്. അപ്പോൾ ഡി എം കെക്ക് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെ അവഹേളിക്കുന്ന നിലപാട് കൂടിയാണ് ഇദ്ദേഹം എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കഠിനമായി പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ
പക്ഷേ ഇത് ഞാൻ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാൻ പറ്റും, ഇത് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ, കാരണം ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല, ഇതിനകത്ത് കോടതിക്കൊന്നും ചെയ്യാനില്ല. കോടതിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുമോ? കോടതിക്ക് പോലും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാനുള്ള അധികാരമില്ല.
അപ്പോൾ ഈ തിരുപ്പുറക്കണ്ടത്തിൽ കുണ്ട്രത്തിൽ കാർത്തിക ദീപം തെളിക്കുക എന്നുള്ളത് കോടാനുകോടി വരുന്ന മുരുക വിശ്വാസികളുടെ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് നിരോധിക്കാൻ ഗവൺമെൻറ്റിന് അധികാരമില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിട്ട് നിരോധിക്കുകയാണ്. കാരണം സുപ്രീം കോടതി അല്ല, നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ വ്യക്തമായി പറയുന്നുണ്ട്, റിലീജിയൻ ഓഫ് my choice. അതിൻ്റെ ഈ സെക്കുലർ കണ്ടൻറ്റിലല്ലാതെ അതിൻ്റെ സ്പിരിച്വൽ കണ്ടൻറ്റിലും അതിൻ്റെ റിച്വൽസിലും ഒന്നും ഇടപെടാൻ സുപ്രീം കോടതിക്കും അധികാരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്ക് അധികാരമുണ്ടോ? ഇല്ല, ഇവർക്കും അധികാരമില്ല. ഇപ്പം ഈ ദേവസ്വം ബോർഡ് അതിൻ്റെ റിച്വൽസിലല്ല ബന്ധപ്പെടുക. ദേവസ്വം ബോർഡ് ബന്ധപ്പെടുന്നത് ചില്ലറ അടിച്ചു മാറ്റുന്നത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ അത് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അഡ്മിനിസ്ട്രേഷൻ.
ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് ദേവസ്വം ബോർഡുകൾ വന്നേക്കണ ദേവസ്വം ബോർഡുകൾ മുഴുവനും ശബരിമലയെന്ന് മാത്രമല്ല, കിട്ടാവുന്ന ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം അടിച്ചു മാറ്റാൻ കഴിയുന്നത് എത്രയാണോ അത്രയും അടിച്ചു മാറ്റും. വരുമാനമുള്ള ക്ഷേത്രങ്ങൾ, അതിപ്പോൾ ശ്രീവല്ലഭ ക്ഷേത്രമായാലും കൊള്ളാം, ചോറ്റാനിക്കര ക്ഷേത്രമായാലും കൊള്ളാം, കൊച്ചിയിൽ ചോറ്റാനിക്കര ക്ഷേത്രം, കൂടൽമാണിക്യ ക്ഷേത്രമായാലും കൊള്ളാം, ഗുരുവായൂർ ക്ഷേത്രമായാലും കൊള്ളാം, ഇങ്ങനെ പ്രസിദ്ധമായ ഏത് ക്ഷേത്രവുമായാലും ആ ക്ഷേത്രത്തിലെ വരുമാനം അടിച്ചു മാറ്റുക എന്നൊരു കൃത്യമാണ് ഗവൺമെൻറ്റൊക്കെ നിർവഹിക്കുന്നത്. അതിൻ്റെ വേറൊരു രൂപം നിർവഹിക്കുന്നു എന്നത് മാത്രമല്ല, ഹിന്ദു വിശ്വാസികളെ എതിർക്കുകയും ഹിന്ദു മതത്തിൻ്റെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് stalin ചെയ്യുന്ന മഹാദ്രോഹം. അതിനെതിരെ ഹിന്ദുക്കളുടെ ഒരു വൻ പ്രതിഷേധം തമിഴ്നാട്ടിലും ഉണ്ടാകും, ബാക്കി ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കം വിചാരിക്കേണ്ട.